കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ എന്ന് കേൾക്കുമ്പോൾ നാം ഓരോരുത്തരുടെ മനസ്സിലും ആദ്യം ഓടിയെത്തുന്നത് ഓട്ടംതുള്ളലിനെ കുറിച്ചാണ്. എന്താണ് ഓട്ടംതുള്ളൽ? മുന്നൂറോളം വർഷങ്ങൾക്ക് മുൻപ് കുഞ്ചൻ നമ്പ്യാർ കണ്ടെത്തിയ ജനകീയ കലാരൂപമാണ് ഓട്ടംതുള്ളൽ. സാധാരണക്കാരുടെ കഥകളിയെന്നും ഓട്ടംതുള്ളൽ അറിയപ്പെടുന്നു. നർമ്മവും ആക്ഷേപഹാസ്യങ്ങളും സാമൂഹിക വിശകലനവുമെല്ലാം ചേർത്ത ചടുല നൃത്തമാണ് ഓട്ടംതുള്ളൽ. ചാക്യാർകൂത്തിന് പകരമായാണ് കുഞ്ചൻ നമ്പ്യാർ ഓട്ടംതുള്ളൽ കണ്ടെത്തിയത്. അന്നത്തെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥകൾക്കും മുൻവിധികൾക്കെതിരെയുള്ള പ്രതിഷേധമായിരുന്നു ഓട്ടംതുള്ളൽ. ഓട്ടംതുള്ളൽ കൂടാതെ പറയൻ, ശീതങ്കൻ എന്നീ തുള്ളലുകൾ ഉണ്ടെങ്കിലും നമ്മുടെ പ്രദേശങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്നത് ഓട്ടംതുള്ളലാണ്. ഇനി ഓട്ടംതുള്ളലിന്റെ ഏതാനും ഭാഗങ്ങൾ കാണാം.
ഒരു മാർജാരം വനഭുവി രാത്രിയിലിരയും തെണ്ടി നടക്കും നേരം.
ഒരു മാർജാരം വനഭുവി രാത്രിയിലിരയും തെണ്ടി നടക്കുന്നേരം
സരസാ ചെന്നൊരു വലയിൽ ചാടി കരവും കാലുമിളക്കാൻ മേല.
സരസാ ചെന്നൊരു വലയിൽ ചാടി കരവും കാലുമിളക്കാൻ മേല. പരവശനപ്പോൾ മ്യാവൂ മ്യാവൂ കരവൂതും ചെയ്തവിടെ വലഞ്ഞു.
പരവശനപ്പോൾ ഞാവൂ ഞാവു കരവൂതും ചെയ്ത വിടവലഞ്ഞു.
അരികെയുള്ളൊരു പോട്ടിലിരിക്കും പെരുതായുള്ളൊരു മൂഷികനപ്പോൾ.
അരികെയുള്ളൊരു ബോട്ടിലിരിക്കും പെരുതായുള്ളൊരു മൂഷികനപ്പോൾ.
അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നതു കേട്ടൊന്നു വിരണ്ടു.
അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നതു കേട്ടൊന്നു വിരണ്ടു.
ഉരിയാടാതെ മുഖം കാട്ടുന്നതും ഒരു കുറി കണ്ടാൻ പൂച്ചയുമപ്പോൾ.
ഉരിയാടാതെ മുഖം കാട്ടുന്നതും ഒരു കുറി കണ്ടാൻ പൂച്ചയുമപ്പോൾ. സരസതയോടു വിളിച്ചാനവനെ പരവശനാ ഞാൻ മൂഷിക വീരാ.
സരസതയോടു വിളിച്ചാനവനെ പരവശനായി ഞാൻ മൂഷിക വീര.
വലയിൽ ചാടി വലഞ്ഞിതു ഞാനൊരു ഫലമില്ലാതെ മരിപ്പാറായി.
വലയിൽ ചാടി വലഞ്ഞിതു ഞാനൊരു ഫലമില്ലാതെ മരിപ്പാരായി.
എലിയും പൂച്ചയും അന്യോന്യം ബഹു കലഹികളെന്നൊരു ചൊല്ലതു കൊള്ളാം.
എലിയും പൂച്ചയും അന്യോന്യം ബഹു കലഹികളെന്നൊരു ചൊല്ലതു കൊള്ളാം.
കലഹമെനിക്കും ഭവാനോടുമില്ലതു നലമോടു നീ ബോധിക്കേണം.